ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. മെയിൻ ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടായി വില്ലകൾക്കും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾക്കും അനുയോജ്യമായ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്താണ് ഈ പതിനഞ്ച് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ പതിനഞ്ച് സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പതിനഞ്ച് സെന്റ് സ്ഥലം ഏഴര സെന്റ് ഏഴര സെന്റ് എന്ന രീതിയിൽ മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. ഈ പതിനഞ്ച് സെന്റ് സ്ഥലത്തിൻ്റെ പകുതി സ്ഥലം വരെയും തന്നെ പന്ത്രണ്ടടി വീതിയിൽ റോഡ് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം ഒരുമിച്ചോ പതിനഞ്ച് സെന്റ് മുഴുവനായോ അതല്ലെങ്കിൽ ഏഴര സെന്റ് മാത്രമായോ വിൽക്കുന്നതാണ്. അങ്ങനെ ഏഴര സെന്റ് മാത്രമാണ് വിൽക്കുന്നതെങ്കിൽ ബാക്കിൽ നിന്നാണ് കൊടുക്കുകയുള്ളൂ. മെയിൻ ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാവുന്നതാണ്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് തന്നെയാണ് vengassery സെൻറ്റർ ഉള്ളത്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരവും സ്കൂളിലേക്കാണെങ്കിൽ വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ നൂറ് മീറ്റർ ദൂരം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രമുണ്ട്. കൂടാതെ പിന്നെ ചർച്ചിലേക്കാണെങ്കിൽ വെറും രണ്ടര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ ഉള്ളത്. അവിടേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായി കിടക്കുന്ന ഈ പതിനഞ്ച് സെന്റ് സ്ഥലം, ഈ പതിനഞ്ച് സെന്റ് സ്ഥലത്തിന് സെന്റിന് വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.